ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബിഗോണിയ പ്ലാന്റിൻ്റെ ഒരു കളക്ഷൻസ് കാട്ടാനും പുതുതായിട്ട് നമുക്കൊരു ബിഗോണിയ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് റിപ്പോർട്ട് ചെയ്യുന്ന വീഡിയോയും കൂടിയാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ കയ്യിലുള്ള ബിഗോണിയ കളക്ഷൻസും അതിൻ്റെ വെറൈറ്റീസുമാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തേത് ഈ ഒരു ബിഗോണിയാണ്. സ്റ്റാർ ബിഗോണിയ എന്നാണ് ഈ ഒരു ബിഗോണിയേൻ്റെ പേര്. നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ലീഫുകളൊക്കെ നല്ലൊരു സ്റ്റാറിൻ്റെ ആകൃതിയിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ബൾക്കായിട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മളൊരു പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിറയെ ഒരുപാട് തൈകളൊക്കെ ആയിട്ടുണ്ട്. ഇത് അടുത്ത ബിഗോണിയാണ്. ഇത് നമ്മുടെ വവ്വാലിൻ്റെ ആ ഒരു ചിറകിൻ്റെയൊക്കെ ഒരു ഡിസൈനിലാണ് വരുന്നത്. പേര് കറക്റ്റായിട്ട് അറിയില്ല. ആ മോഡലിൽ തന്നെ വരുന്നൊരു വേറൊരു വെറൈറ്റി ബിഗോണിയാണ് ഇത്. നമ്മളടുത്ത് കളക്ഷൻസ് ഉണ്ടെങ്കിലും പേരൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ കാണുമ്പം മേടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ബിഗോണിയയിൽ പൂവുണ്ടായിട്ടുണ്ട്. ഒട്ടുമിക്ക ബിഗോണിയയിലും നല്ലൊരു ബെല്ല് പോലത്തെ ഒരു പൂവ് തൂങ്ങിക്കിടക്കാറുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ വെറൈറ്റി കാണാം. അടുത്ത ബിഗോണിയയിലേക്ക് കിടക്കാം. ഇതാണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. കുറേ മിക്സ് ചെയ്തിട്ടുള്ള കളേഴ്സാണ് ഇതിൽ വരുന്നത്. പിങ്ക്, ഗ്രീന്, അതുപോലെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ്. ഇതിലും നല്ല പിങ്ക് കളറിലുള്ള പൂക്കളുണ്ട്. ഒരു ബെല്ല് ഷേപ്പിൽ തൂങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് ബിഗോണിയ കാണാം. ഇതാണ് സ്റ്റാർ ബിഗോണിയ. ഇത് നമുക്ക് ഒരുപാട് തൈകളൊക്കെ ആയിട്ട് നമ്മളെ പോട്ടിൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മുടെ ബിഗോണിയ കളക്ഷൻസ് ഒക്കെ നമ്മളിങ്ങനെ ഒരു കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരുപാട് ചട്ടികൾ വെച്ചിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് താഴത്തെ വരി നോക്കാം. താഴത്തെ വരിയിൽ ഇത് കാണുന്നത് rhizomatousbegoniaയാണ്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഈ ഒരു ബിഗോണിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാണുമ്പം തന്നെ വെൽവെറ്റ് പോലുള്ളൊരു ബിഗോണിയാണ്. ഒരു ലൈറ്റ് ഗ്രീന് അതുപോലെ തന്നെ നല്ലൊരു സിൽവർ കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതാണ് അടുത്ത ബിഗോണിയ. ഇതൊക്കെ ഓരോ ബിഗോണിയൻ്റെ ലീഫ് വെറൈറ്റി ആട്ടോ. എന്തുതരം കളർ കോമ്പിനേഷനിലാണ് ഉള്ളത് നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഒട്ടുമിക്ക ബിഗോണിയയിലും പൂക്കളുണ്ട്. ഇത് നെക്സ്റ്റ് ബിഗോണിയാണ്. ഇതിൽ നമുക്ക് പൂവുണ്ടായിട്ടില്ല. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പം മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളം നിറഞ്ഞ് നമ്മളെ പോട്ട് കേടാവാതെ സൂക്ഷിക്കുകയും വേണം. ഇത് അടുത്തൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഒരു എന്താ പറയുക ഡാർക്ക് ഗ്രീന് അതുപോലെ തന്നെ ഒരു വൈറ്റ് കളറ് ഒക്കെ മിക്സ് ചെയ്ത് വരുന്നുള്ളൊരു ബിഗോണിയാണ്. നമുക്ക് ബിഗോണിയ കളക്ഷൻസാണ് ഇപ്പോൾ ഒക്കെ നിങ്ങൾ കണ്ടത്. ഇനി അടുത്തൊരു വെറൈറ്റി കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ലാസ്റ്റത്തെ വെറൈറ്റി. ഇത് നോക്ക്, നമ്മൾ ഹാങ്ങിങ് ആയിട്ടൊരു പോട്ടിൽ ഹാങ് ചെയ്തിട്ടിട്ടാണുള്ളത്. ആ പോട്ട് കാണാത്ത വിധത്തിൽ ഒരുപാട് തൈകൾ വന്നിട്ട് തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ഗ്രീൻ കളർ തന്നെയാണ് ബേസിക്കായിട്ട് ഇതിൻ്റെ കളറ് വരുന്നത്. പക്ഷേ ഒരു ഡബിൾ ഷെയ്ഡ് ലീഫ് പോലെയാണ് നമുക്കിത് തോന്നുന്നത്. തൊടുമ്പോൾ നല്ല സോഫ്റ്റും ആട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ലീഫും കൂടിയാണ് ഈ ഒരു ബിഗോണിയക്ക് ഉള്ളത്. പൂക്കളും ഉണ്ടായിട്ടുണ്ട്. ഇലകളുടെ ഭംഗി കൊണ്ടാണ് ബിഗോണിയ വളർത്തുന്നതെങ്കിലും ഇതിൻ്റെ പൂക്കളെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ.
ഈ ബിഗോണിയൊക്കെ തന്നെ നമ്മൾ ഹാങ്ങിങ് ആയിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ ഇതുപോലെ വെർട്ടിക്കൽ ഗാർഡനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഹാങ്ങിങ് ആയിട്ട് വെക്കുമ്പം പൂക്കൾ ഉണ്ടാകുമ്പോൾ താഴോട്ട് ഇങ്ങനെ ഹാങ് ആയി കിടക്കും, കാണാൻ നല്ല ഭംഗിയാണ്. വേ ഇത് അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകൾ ഇതിൽ നിറച്ചുണ്ടായിട്ടുണ്ട്. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് ലീഫ് തിങ്ങി നിൽക്കുമ്പോൾ കാണാനും ഒരു രസമാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാട്ടോ. ലീഫ് ഉപയോഗിച്ചിട്ട് തണ്ട് ഉപയോഗിച്ചിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് നമ്മളിനി അടുത്ത് കാണിക്കാൻ പോകുന്നത് ഈ വെറൈറ്റീൻ്റെ കൂടെ നമുക്ക് ഒരു ബിഗോണിയും കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മളെ കളക്ഷനിലേക്ക് ഒന്നും കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് വെറൈറ്റികൾ നമുക്കുണ്ട്. നമ്മളിത് മേടിച്ചത് എവിടുന്നാന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഒരു ബിഗോണിയാണ് നമുക്ക് പുതുതായിട്ട് കിട്ടിയത്. നമ്മൾ കോഴിക്കോട് നിന്നാണ് ഇത് മേടിച്ചത്. കോഴിക്കോട് എസ് എം സ്ട്രീറ്റൊക്കെ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, മുട്ടായി തെരുവെന്ന് പറയും. അപ്പോൾ അവിടെ എൻട്രൻസിലേക്ക് കിടക്കുന്ന അവിടെ തന്നെ ഈ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ പോയി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ എസ് എം സ്ട്രീറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതുപോലെ പൂക്കളും ചെടികളൊക്കെ വെച്ച് വിൽക്കുന്നത് കാണാം. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിത് മേടിച്ചിട്ടുള്ളത്. മേടിച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മാസത്തിൻ്റെ അടുത്തായി. അന്നൊക്കെ നല്ല മഴയായതുകൊണ്ട് നമ്മൾ റീപോർട്ട് ചെയ്യാതെ വെച്ചതായിരുന്നു. ഇപ്പം രണ്ട് ദിവസം കുറച്ച് മഴ കുറവുള്ളത് കൊണ്ട് തന്നെ റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെ കുറച്ച് ഇലകളൊക്കെ പുഴു എന്തോ തിന്നു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇപ്പം റീപോർട്ട് ചെയ്തില്ല, നമ്മളെ ചെടി കേടായി പോട്ടോ. കുറച്ച് ദിവസം നമ്മളിത് ഒന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇപ്പം നമ്മൾ കണ്ടപ്പോഴാണ് ഓർമ്മ ഇത് റീപോർട്ട് ചെയ്തില്ല എന്നുള്ള കാര്യം. അപ്പം അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വീട്ടിലുണ്ടാക്കി എടുത്തിട്ടുള്ള പോട്ടാണ്. ഇതിലേക്ക് നമുക്ക് പോട്ട് ഈ ഒരു പോട്ടിലേക്ക് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണും ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണലും കൂടിയൊക്കെ ചേർന്നിട്ടുള്ള മിശ്രിതമാണ്. നേരത്തെ ഞാൻ പറഞ്ഞു ഓവറായിട്ട് വെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ചെടി നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോൾ ഇടുക, നീർവാർച്ചയുള്ള മണ്ണിൽ വേണത് കുഴിച്ചിടാനും കൂടി വേണ്ടിയിട്ട്. അപ്പം നമ്മളെ ചെടി ഈ ഒരു പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നമ്മളൊന്ന് പോട്ട് ഞെക്കി കൊടുത്തിട്ട് മണ്ണൊന്ന് ഇളക്കണം, എന്നിട്ട് വേണം ചെടി വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ പൊട്ടി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. വേരോട് കൂടി കിട്ടിയാലേ ഉള്ളൂ നമ്മളെ ചെടി വേഗം പോട്ടുമായിട്ട് നമ്മളെ മണ്ണൊക്കെ ആയിട്ട് അഴുകി കിട്ടുള്ളൂ. അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പുതിയ ഇലകൾ വന്നിട്ടുണ്ട് നമ്മൾ മേടിച്ചതിന് ശേഷം. അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ഭാഗത്തും കൂടി നമ്മൾ മണ്ണിട്ട് നമ്മളെ പോട്ടൊന്ന് റെഡിയാക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ പോട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു ഷെയ്ഡുള്ള ഏരിയയിലാട്ടോ വെച്ച് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ചെടിയൊക്കെ ഒന്ന് നന്നായി പിടിച്ചതിന് ശേഷം നമ്മുടെ കളക്ഷൻ്റെ കൂടെ വെക്കുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൂടെ നമ്മളെ കുറച്ച് കളക്ഷൻസും കൂടി കാണിച്ചു തരാം. rhizomatousbegoniaയാണ് ഇത്. ഇത് നമ്മളിതാ പ്ലാസ്റ്റിക് കട്ട് ചെയ്തിട്ട് ഒരു പോട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കോക്കനട്ട് ഷെല്ല്, ആവശ്യം കഴിഞ്ഞ കോക്കനട്ട് ഷെല്ല് ഇതുപോലെ ഒരു പോട്ടാക്കി എടുത്തിട്ട് കുറച്ച് മണ്ണ് നിറച്ചിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പോട്ടില്ലാത്തവരൊന്നും വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ഈ രീതിയിൽ നമുക്ക് ചെടികൾ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വെറൈറ്റി വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.